ഇന്നത്തെ ദിവസം കുറച്ച് റിലാക്സ്ഡ് ആണെന്ന് പ്രതീക്ഷിച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ്. ഇന്ന് ഇലക്ഷൻ്റെ ദിവസമാണ്. അപ്പോൾ എനിക്കും വർക്കില്ല, ഹസ്ബൻഡിനും വർക്കില്ല, അതുപോലെ തന്നെ കുഞ്ഞിനും പോകണ്ട. പുള്ളിക്കാരി ഇപ്പോൾ സമ്മർ ക്യാമ്പിന് പോകണുണ്ട്. അവളിനി നഴ്സറിയിലോട്ടൊക്കെ ചേർക്കണം. സ്വാഭാവികമായിട്ടും ആർക്കും വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ റിലാക്സ് ആയിട്ടുള്ളൊരു ദിവസമാവുമെന്ന് കരുതി ഇന്നലെ തന്നെ ഇന്ന് ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കരുതിയൊക്കെ ഇരുന്ന ദിവസമായിരുന്നു. പക്ഷേ ഇലക്ഷൻ്റെ അന്നായതുകൊണ്ട് തന്നെ വളരെ തിരക്കുണ്ടായിരുന്നു. നോർമൽ ഡേയ്സിനേക്കാളും ഒത്തിരി തിരക്കുള്ളൊരു മോർണിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഹസ്ബൻഡിന് ഉണ്ടാക്കിയ കോഫി ആയിട്ടോ. അപ്പോൾ പുള്ളിക്കാരനൊരു 7 മണിയായപ്പോഴേ ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. കാരണം എനിക്ക് വോട്ട് എൻ്റെ വീടിൻ്റെ ഭാഗത്താണ്. അപ്പോൾ എന്നെ ഈ വോട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ കിച്ചണിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. ഞാൻ നോർമലി വെള്ളം ഒട്ടും കുടിക്കാത്ത വ്യക്തിയാണ്. ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇതണക്ക് വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കൂട്ടി ആലോചിച്ച് വച്ചിരുന്നുകൊണ്ട് അത് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് അതൊക്കെ പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. ഹസ്ബൻഡൊക്കെ രാവിലെ തന്നെ ഓട്ടിടാനായിട്ട് പോയത് ഉച്ചയൊക്കെ അടുപ്പിച്ചായി കഴിഞ്ഞാൽ നല്ല വെയിലും ചൂടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് വരാമെന്ന് കരുതിയിട്ടാണ്. ആരും ഉണ്ടാവില്ലെന്നൊക്കെ ആയിരുന്നു പ്രതീക്ഷ. പക്ഷെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചതുകൊണ്ടാവണം രാവിലെ തന്നെ നല്ല ക്യൂവും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി എന്തായാലും പോയിട്ട് വരാൻ കുറച്ച് സമയമൊക്കെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എന്തായാലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് മോൾക്ക് വേണ്ടിയിട്ടുള്ള പാലൊക്കെ കാച്ചി വെക്കുന്നുണ്ട്. അവൾക്ക് ഞാൻ വൈറ്റ് ഷുഗർ അല്ല ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്, അവൾ എഴുന്നേറ്റിട്ടില്ല. ഞാനിപ്പോൾ ധൃതിയിൽ ഉണ്ടാക്കുന്ന പനീർ ബട്ടർ മസാല ആയതുകൊണ്ട് വളരെ സിമ്പിളായിട്ട്, അതായത് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്റ്റെപ്പുകളൊന്നും ഫോളോ ചെയ്യുന്നില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ പനീർ ബട്ടർ മസാലയുടെ ഒറിജിനൽ റെസിപ്പി എൻ്റെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിനായിട്ട് പാനിൽ ആദ്യം തന്നെ ബട്ടറും ഓയിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ എന്തുവാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് ഗാർലിക്, വെളുത്തുള്ളിയും സവോളയും ടൊമാറ്റോയും ഗ്രീൻ ചില്ലിയൊക്കെ പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുവാണ്. അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാനായിട്ട്, കാരണം ഇതെല്ലാം കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണമല്ലോ. ഇപ്പോൾ കുറേ പേരായി പറയുന്ന കേൾക്കുന്നുണ്ട്, ഞാൻ വോട്ടിടാൻ പോണില്ല, എനിക്ക് താല്പര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റാണ്, വോട്ട് ആർക്ക് കൊടുക്കണം, ഇടണോ വേണ്ടയോ എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്തായാലും വോട്ട് രേഖപ്പെടുത്താനായിട്ട് പോകണം. കാരണം നമ്മുടെ സമ്മതിദായക അവകാശമാണല്ലോ, നമ്മുടെ അവകാശമാണ്. അതപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ തന്നെയും നോട്ട കൊടുക്കാം, പ്രതിഷേധമായിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാലോ. അപ്പോൾ വോട്ടിടാൻ പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ദാ ഈ സവോളയൊക്കെ ഇപ്പോൾ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ആറിയതിന് ശേഷമാണ് ഞാൻ ഗ്രൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടിയോളം കാഷ്നട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി പോലുള്ള മസാലകളൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം പാനിലിട്ട് ചൂടാക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും.
പിന്നീട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം ആ സെയിം പാനിൽ, നേരത്തെ സോട്ട് ചെയ്ത സെയിം പാനിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുവാണ്. ഈ സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. മുളക് പൊടിയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേറെ ഒരു പൊടികളും ചേർത്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് പരുവപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് മോൾ ഉണരുന്നുണ്ടായിരുന്നു. അവൾക്ക് ചൂടാറി വെച്ചിരുന്ന പാലൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ സൈഡിലൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ആ പനീർ ക്യൂബ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഇതൊന്ന് പനീർ ഉടയാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പനീറിന് ഒത്തിരി കുക്കിംഗ് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയൊക്കെ സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മുഴുവനായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ ആ ഒരു പെർഫെക്റ്റ് പനീർ ബട്ടർ മസാലയുടെ ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്, ഒത്തിരി തട്ടിക്കൂട്ടിയ രീതിയിലൊക്കെ. ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് ഫ്രഷ് ക്രീമല്ല. ഫ്രഷ് ക്രീം യൂസ് ചെയ്യുന്നത് ഉള്ളവരുണ്ട്. അപ്പോൾ അത് ഇല്ല, യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാല് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്തും ഒക്കെ ഒരു ക്രീം പോലെ പാലിൻ്റെ മുകളിൽ ഡെവലപ്പായി വരും. പാടയല്ല, ഒരു ക്രീമി ടെക്സ്ചറിൽ, ഒരു ഇളം മഞ്ഞ കളറിലൊക്കെ. അപ്പോൾ അത് നമുക്കൊന്ന് കോരിയെടുത്തിട്ട് അതിട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്രീം അവോയ്ഡ് ചെയ്തിട്ട് ഈ രീതിയിൽ ഉണ്ടാക്കാം. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഇതിനകത്ത് ഒറിഗാനോയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തപ്പോൾ പനീർ ബട്ടർ മസാല റെഡിയായി. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ അവസാനം ഒരു കുഞ്ഞ് പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അടച്ചു വെക്കുവാണ്. ശേഷം ഇത് കഴിഞ്ഞിട്ട് നല്ല ധൃതിയിൽ തന്നെ ഞാനൊരുങ്ങി, കുഞ്ഞൊരുങ്ങി. അതിനുശേഷം ഞങ്ങൾ പോവുകയാണ് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ബീച്ച് റോഡ് വഴിയാണ് ഞങ്ങൾ പോണത്. തീരദേശത്തൂടി പോണോണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എപ്പോൾ പോയാലും ഈ ഒരു വ്യൂ തന്നെയാണുള്ളത്. ഒരു സൈഡ് കടൽ, അപ്പുറത്ത് കായലും ഉണ്ട്. ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ പോവുകയാണ്. നല്ല ചൂടും വെയിലൊക്കെ ആയിരുന്നു. പക്ഷേ ബീച്ച് സൈഡിൽ കൂടി പോകണോണ്ട് ആ കാറ്റ് കൊണ്ടിട്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വോട്ട് ചെയ്യാൻ കിട്ടിയത് എൻ്റെ സ്കൂൾ തന്നെയാണ്. ഞാൻ 5 തൊട്ട് 10 വരെ പഠിച്ച സ്കൂളാണ്. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ അലൗഡ് അല്ല. കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തിട്ടുള്ളൂ. ഞാൻ പഠിച്ച ക്ലാസ്സിലാണ് എനിക്ക് വോട്ട് ചെയ്യാനുണ്ടായിരുന്നത്. 10th C ആ ക്ലാസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് 8th ബിയോ മറ്റോ ആക്കിയിരിക്കുന്നതായിട്ട് ബോർഡിൽ ഞാൻ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ചുറ്റിനുമൊക്കെ ഒന്ന് നടന്ന് നോക്കാറൊക്കെയുണ്ട്. ഞാൻ ഇതൊക്കെ ഒരുപാട് ക്ലിപ്പിങ്സ് എൻ്റെ ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി വരുന്ന വീഡിയോ ചിലപ്പോൾ ഒരു ട്രാവൽ vlog ആയിരിക്കും, അല്ലെങ്കിൽ വെടിക്കെട്ട് അപകടമൊക്കെ നടന്ന് പ്രസിദ്ധി ആർജിച്ച കൊല്ലം പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കുറേ വീഡിയോ ക്ലിപ്പിങ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാനും പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.